പാക് അധീന കാശ്മീരിൽ ഇന്ത്യ വിരുദ്ധ സമ്മേളനം. പാകിസ്ഥാനി ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ എന്നിവർക്കൊപ്പം ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിൽ ഹമാസും. കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റാൻ ഞങ്ങളുണ്ട് കൂടെ എന്ന് പാകിസ്ഥാന് ഹമാസിന്റെ ഉറപ്പ്. ഇനിയും പിടിച്ചു വാങ്ങാൻ ഒരുങ്ങുകയാണ് ഹമാസ്. തലമൂത്ത നേതാക്കന്മാരെല്ലാം തലയ്ക്ക് മുകളിൽ പോയിട്ടും ഭീകരവാദം വെച്ച് കെട്ടാൻ തയ്യാറല്ല ഈ സംഘം. പാകിസ്ഥാനുമായുള്ള ഈ പുതിയ കരാർ സൂചിപ്പിക്കുന്നത് ഇനി ഇന്ത്യയാണ് ഹമാസിന്റെ ടാർഗറ്റ് എന്നതാണ്. കാശ്മീർ ഐക്യദാർഢ്യ ദിനം ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഭീകരവാദത്തിനുള്ള ഒരു മറയാണ്. കഴിഞ്ഞ ദിവസം കാശ്മീർ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് രംഗത്ത് വന്നിരുന്നു. കാശ്മീരികൾക്ക് പിന്തുണ നൽകുന്നതിനായി പാകിസ്ഥാൻ നടത്തുന്ന വാർഷിക പരിപാടിയാണ് കാശ്മീർ ഐക്യദാർഢ്യ ദിനം. ഈ ദിവസത്തിൽ മുസാഫറാബാദിൽ പാക് അധിനിവേശ കാശ്മീർ അസംബ്ലിയുടെ പ്രത്യേക സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പാക് പ്രധാനമന്ത്രി അറിയിച്ചത്. യു എന്നിന് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുകയും സംഭാഷണം ആരംഭിക്കുകയും ചെയ്യണം എന്നാണ് ഷെരീഫ് ആവശ്യപ്പെട്ടത്. പക്ഷേ അതും ചതിയാണ് എന്ന് തന്നെ മനസ്സിലാക്കണം ഹമാസിന്റെ ഈ ഒരു നീക്കം പുറത്തു വരുമ്പോൾ. ഇന്ത്യക്കെതിരെ പുത്തൻ ഭീകര ആക്രമണ പദ്ധതികൾ തീവ്രവാദി സംഘടനയായ ഹമാസ് ആസൂത്രണം ചെയ്യുന്നു എന്ന് തന്നെയാണ് സൂചനകൾ. ഇസ്രയേലിനെതിരെ ഭീകര ആക്രമണം നടത്തുന്ന ഹമാസ് ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച പാക് അധീന കശ്മീരിലെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നീ ഭീകര സംഘടനകളുമായി കൈകോർത്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. റാവൽകോട്ടിലെ ഷഹീദ് സാബർ സ്റ്റേഡിയത്തിൽ നടന്ന Kashmir Solidarity and Hamas Operation Al Aqsa Flood Conference, ഈ പരിപാടിയിലാണ് ജെയ്ഷെ ഒരു ഭീകരൻ വേദിയിൽ നിന്ന് ഹമാസും പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകളും ഒന്നിച്ചതായി പ്രഖ്യാപിച്ചത്. പലസ്തീനിലെ മുജാഹിദിനും കാശ്മീരിലെ മുജാഹിദിനും ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നു എന്ന വളരെ നിർണായകമായ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. ദില്ലിയിൽ രക്തം ചൊരിയണം, ഒപ്പം കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനുമുള്ള സമയമാണിത് എന്ന് ഒരു തീവ്രവാദി ഇന്ത്യയിൽ വന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തുമ്പോൾ കേന്ദ്രം അതിനെതിരെ ജാഗ്രതയിലാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസൂറിന്റെ സഹോദരൻ തൽഹ സൈഫ്, ജെയ്ഷെ കമാൻഡർമാരായ അസർ ഖാൻ കശ്മീരി, മസൂദ് ഇല്യാസ് ഉന്നത എൽ ഇ ടി നേതാക്കൾ എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുത്തുവെന്നാണ് വിവരങ്ങൾ. ഇറാനിലെ ഹമാസ് പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഖദൂമിയും ഹമാസ് നേതാവിന്റെ കാശ്മീർ സന്ദർശന പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനു പുറമെ നിരവധി പലസ്തീൻ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ജമ്മു കാശ്മീരും ലഡാക്കും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകങ്ങളായി തുടരും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അതിലൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്ന് രാജ്യം പല കുറി ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം നേരത്തെ വഷളായിരുന്ന രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കൂടുതൽ വിള്ളലുണ്ടായി. കാശ്മീർ പ്രശ്നം യു എന്നിൽ വീണ്ടും പാകിസ്ഥാൻ ഉന്നയിച്ചു. അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനത്തിനെതിരെ ഇന്ത്യ ശക്തമായ നടപടി അതേസമയം തുടരുകയാണ്. കാശ്മീരിൽ സമാധാനപരമായ തിരഞ്ഞെടുപ്പ് നടത്താനും ഇന്ത്യക്ക് സാധിച്ചു. സാമ്പത്തികമായി തീരെ പാപ്പരായ പാകിസ്ഥാൻ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ചെല്ലും ചെലവും കൊടുത്തു വളർത്തിയ അഫ്ഗാനിലെ താലിബാൻ പോലും ഇപ്പോൾ തിരിച്ചടിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതിനൊപ്പം രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളും കൂടുതൽ വഷളാവുകയാണ്.
അതേസമയം ഫെബ്രുവരി അഞ്ചിന് പാകിസ്ഥാൻ കശ്മീർ ഐക്യദാർഢ്യ ദിനം ആചരിക്കുകയും ഇന്ത്യ വിരുദ്ധ അജണ്ട മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. കശ്മീർ ഐക്യദാർഢ്യ ദിനം എന്ന മറവിൽ ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാകിസ്ഥാന്റെ നിർണായക പങ്ക് ഈ സംഭവ വികാസം വെളിപ്പെടുത്തുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദും എൽ ഇ ടിയും പോലുള്ള തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ബോംബാക്രമണം എന്നിവ ഉൾപ്പെടെ നിരവധി ഭീകര ആക്രമണങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തിയിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസ മുനമ്പിൽ നിന്ന് നൂറുകണക്കിന് ഹമാസ് ഭീകരർ ഇസ്രയേൽ പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറിയതിനെ തുടർന്ന് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മോശം ആക്രമണങ്ങളിലൊന്നാണ് ഇസ്രയേൽ നേരിട്ടത്. കൂടാതെ ഗാസ മുനമ്പിൽ നിന്ന് തെക്കൻ മധ്യ ഇസ്രയേലിന് നേരെ പലസ്തീൻ ഭീകരർ വലിയ റോക്കറ്റ് ആക്രമണങ്ങളും നടത്തിയിരുന്നു. സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവർ ഉൾപ്പെടെ നിരവധി ഇസ്രായേലികളെ ഭീകരർ ബന്ദികളാക്കി. ഭീകരരുടെ വെടിവെപ്പിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. സ്ത്രീകളെ നഗ്നരാക്കി തെരുവുകളിൽ പരേഡ് ചെയ്തതായും വീഡിയോകൾ വെളിപ്പെടുത്തുന്നുണ്ട്. നിരവധി പേരെ ഹമാസ് ബന്ദികളാക്കി. ഒടുവിൽ അവരിൽ ചിലരെ സമാധാന കരാറിന്റെ ഭാഗമായി സമീപ ദിവസങ്ങളിൽ വിട്ടയക്കുകയും ചെയ്തു. ഇതുവരെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ മിഡിൽ ഈസ്റ്റിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നതാണ്. എന്നാൽ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ അതിന്റെ സമീപകാല സംഭവ വികാസങ്ങൾ, പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുമായുള്ള വർദ്ധിച്ചു വരുന്ന ബന്ധങ്ങൾ, അതുപോലെ ഇന്ത്യയുടെ സമീപ മേഖലയിൽ ഹമാസിന്റെ സ്വാധീനം വർദ്ധിച്ചു എന്ന ചില സൂചനകളാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ പലസ്തീനെയും കാശ്മീരിനെയും പിന്തുണച്ച് എല്ലാ ഇസ്ലാമിസ്റ്റുകളും ഒന്നിപ്പിക്കണം എന്ന ഒരു ആഹ്വാനം നടത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഹനിയെയും അദ്ദേഹത്തിന്റെ അംഗരക്ഷകരിൽ ഒരാളും ടെഹ്റാനിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ തൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർ അസർ ഖാൻ കശ്മീരി എന്നിവർ ഉൾപ്പെടെയുള്ള ഭീകരവാദി നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തത് അതീവ ജാഗ്രതയോടെ വീക്ഷിക്കേണ്ട ഒന്നാണ്. ഇറാനിലെ ഹമാസ് പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഖദൂമിയുടെ നേതൃത്വത്തിലാണ് ഹമാസ് സംഘം പാക് അധീന കാശ്മീരിൽ എത്തിയത്. ഇതുവരെ മിഡിൽ ഈസ്റ്റിൽ മാത്രമായി തങ്ങളുടെ പ്രവർത്തനങ്ങൾ നിലനിർത്തിയിരുന്ന ഹമാസ് പാക് അധീന കാശ്മീരിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്തത് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാനുമുള്ള ആ ശ്രമത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് മുൻകാലങ്ങളിൽ ഒരുപാട് ഹമാസ് നേതാക്കൾ പ്രതികരണവും നടത്തിയിട്ടുണ്ട്. ദക്ഷിണേഷ്യയിലെ ഭീകരവാദ ഘടകങ്ങളുമായി ഹമാസിന് ബന്ധമുണ്ട് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭീകര സംഘടനകളുടെ നേതാക്കളെ ഇന്ത്യ വിരുദ്ധ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചത് ഇന്ത്യ അതീവ ഗൗരവമായാണ് കാണുന്നത്. കാശ്മീർ പ്രശ്നം ചർച്ചകളിലൂടെ പരിഹരിക്കണം എന്നാണ് പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നത് എന്ന് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് പറയുന്നുണ്ട്. എങ്കിലും അതിനിടയിലാണ് പാക് അധീന കാശ്മീരിൽ ഭീകരരുടെ നേതൃത്വത്തിൽ ഇന്ത്യ വിരുദ്ധ സമ്മേളനം നടന്നിരിക്കുന്നത്. കാശ്മീർ എന്നും രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ് എന്നത് തന്നെയാണ് ഇന്ത്യയുടെ ഉറച്ച നിലപാട്. എന്നാൽ പാക് അധിനിവേശ കാശ്മീരിൽ നടന്ന സമ്മേളനത്തിൽ മൂന്ന് ഗ്രൂപ്പുകളും ഒന്നിച്ചെത്തിയതും ജെയ്ഷെ ഭീകരർ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയതും അതീവ ഗൗരവത്തോടെ കേന്ദ്രം കാണുന്നു. ജെയ്ഷെ ഭീകരരിൽ ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും തങ്ങളുടെ ശത്രുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ ബുധനാഴ്ച കാശ്മീർ ഐക്യദാർഢ്യ ദിനമായി ആചരിച്ചതിന്റെ ഭാഗമായാണ് റാവ്ലാക്കോട്ടിലെ ഷഹീദ് സാബിർ സ്റ്റേഡിയത്തിൽ സമ്മേളനം സംഘടിപ്പിച്ചത്. ഹമാസ് പ്രതിനിധികൾക്ക് പുഷ്പവൃഷ്ടി നടത്തി റെഡ് കാർപ്പറ്റ് സ്വീകരണമാണ് ഭീകരർ ഒരുക്കിയത്.
ആഡംബര കാറുകളിലാണ് ഹമാസിന്റെ ഇറാനിലെ പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഖദൂമിയുടെ നേതൃത്വത്തിലെ സംഘത്തെ എത്തിച്ചത്. പിന്നാലെ ജെയ്ഷെ ലഷ്കർ ഭീകരർ ബൈക്കുകളിലും കുതിരകളിലുമായി റാലി നടത്തി. ആഗോള ഭീകരൻ മസൂദ് അസ്ഹറിന്റെ സഹോദരൻ തൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർ അസർ ഖാൻ കശ്മീരി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ദക്ഷിണേഷ്യൻ ഭീകര ഗ്രൂപ്പുകളുമായി ഹമാസിന് ബന്ധമുണ്ട് എന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പ് ഇന്ത്യ തള്ളിക്കളയുന്നില്ല. ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഭീകര സംഘടനകൾക്കൊപ്പം ഹമാസിനെ നിർത്താൻ പാക് ചാര സംഘടനയായ I S I ശ്രമിക്കുന്നു എന്നതും ഇന്ത്യ ജാഗ്രതയോടെ വീക്ഷിക്കുകയാണ്. എന്തായാലും ഇന്ത്യ അടങ്ങിയിരിക്കില്ല എന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ കയ്യിൽ നിന്നും കൂടി പിടിച്ചു വാങ്ങിക്കാനാണ് ഹമാസിന്റെ ഒരുക്കം. News desk Karma News.